وعلى آله الذين استقاموا عن الإسلام والإيمان. اللهم صل على سيدنا محمد صاحب التاج والمعراج والبراق والعلم دافع البلاء والوباء والقحط والمرض والألم. اسمه مكتوب مرفوع مشفوع منقوش في اللوح والقلم. سيد العرب والعجم جسمه مقدس معطر مطهر في البيت والحرم. شمس الضحى بدر الدجى صدر العلا نور الهدى كهف الورى مصباح الظلم جميل الشيم جميع الأمم صاحب الجود والكرم. يا أيها المشتاقون لنور جماله صلوا عليه وعلى آله وسلموا تسليما. قال الله تعالى في قرآنه المجيد: بسم الله الرحمن الرحيم. ظهر الفساد في البر والبحر بما كسبت أيدي الناس ليذيقهم بعض الذي عملوا لعلهم يرجعون. حقیقت اپنی آنکھوں پر نمایاں جب ہوئی، اپنی مکان نکلا ہمارے خانے دل کے مکینوں میں۔ ہجوت محمدًا برا خنیفا رسول الله شيمته الوفاء. إن أبي ووالده وعرضي لعرض محمد منكم بقاء.
ഏറ്റവും സ്നേഹബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, പണ്ഡിത മഹത്തുക്കൾ, ഉമറാക്കൾ, ഉലമാക്കൾ, എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഉമ്മ ഉപ്പമാർ, സഹോദരി സഹോദരന്മാരെ, നാം ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പതിനേഴാമത് പനയമുട്ടം മുഹിയിദ്ദീൻ ജുമാ മസ്ജിദിന്റെ ഖുതുബിയത്ത് മജ്ലിസിലാണ്. അല്ലാഹു ഈ മജ്ലിസ് സ്വീകരിക്കട്ടെ. പരിശുദ്ധ പവിത്ര പാവനമായ ഈ കാലത്തിന്റെ നാശവഴികൾ നമ്മൾ പരിശോധിച്ചാൽ, ഇന്നലകളെ വിലയിരുത്തിയാൽ, വിയർപ്പിന്റെ നനവുള്ള, ചോരയുടെ ഗന്ധമുള്ള, കണ്ണീരിന്റെ ഉപ്പരസമുള്ള ഒരായിരം ദുരന്ത കഥകളാണ് നമ്മൾക്ക് മുമ്പിൽ എടുത്തു കാണിക്കാൻ കഴിയുക. ഈയിടത്ത് കഴിഞ്ഞുപോയ അമേരിക്ക ലോസ് ആഞ്ചൽസിലെ ദുരന്തം, അതുപോലെ തന്നെ അതിനു മുമ്പ് വയനാട് കഴിഞ്ഞുപോയ ദുരന്തം, ഇതൊക്കെ നമ്മുടെ കേരളക്കര സാക്ഷ്യം വഹിച്ചതാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രകൃതി ദുരന്തവും ഇസ്ലാം നൽകുന്ന പരിഹാരവും ഏറ്റവും ഉചിതവും ഉത്കൃഷ്ടവുമായ ശീർഷകമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു വിഷയത്തെ ആസ്പദമാക്കി എനിക്കിവിടെ സംസാരിക്കാൻ അവസരം തന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ് അലാ കുല്ലി ഹാൽ വഫീ കുല്ലി മക്കാൻ. ഏറെ ആമുഖങ്ങളൊന്നുമില്ലാതെ ഞാൻ എൻ്റെ ഭാഷണത്തിലേക്ക് കടന്നു വരികയാണ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു ഈ ലോകത്തെ സൃഷ്ടിച്ചു, എല്ലാ മനുഷ്യജാലങ്ങളെയും ജിന്നുകളെയും സൃഷ്ടിച്ചു. അതിന്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. വമാ ഖലഖതു, ഞാൻ സൃഷ്ടിച്ചിട്ടില്ലേ, അൽ ജിന്ന വൽ ഇൻസ, ഒരു ജിന്നുവർഗത്തെയും ഇൻസുവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല, ഇല്ലാ ലിയഅബ്ദൂൻ, എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ഒരു ജിന്നുവർഗത്തെയും ഇൻസുവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ലെന്ന് പരിശുദ്ധ ഖുർആൻ. നാം ജീവിക്കുന്ന ഈ പ്രപഞ്ചം അതിൽ അല്ലാഹു സംവിധാനിച്ചിട്ടുള്ള എത്ര മനോഹരമായിട്ടാണ്. മാമലകൾ, മരുഭൂമികൾ, മലരണിക്കാടുകൾ, തെളിനീർ പുഴകൾ, സമുദ്രസാഗരങ്ങൾ, പർവ്വത സമുച്ചയങ്ങളൊക്കെ അള്ളാഹു എന്തിനാണ് നിർമ്മിച്ചിരിക്കുന്നത്? അതെല്ലാം അള്ളാഹുവിനെ ഓർക്കുവാനുള്ള ഒരു ദൃഷ്ടാന്തങ്ങളാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ അല്ലാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ രാപ്പകലുകളുടെ വ്യതിയാനങ്ങളിൽ ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് പഠിപ്പിച്ച ഖുർആൻ. ആരാണവർ? അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖൂദാ വഅലാ ജുനൂബിഹിം. അവരുടെ എല്ലാ നീക്കുപോക്കുകളിലും അവരുടെ നിക്കലിലും ഇരിക്കലിലും കിടക്കലിലും ഉറങ്ങലിലും അവർ അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്, നിരന്തരം അള്ളാഹുവിലേക്ക് സ്മരിക്കുന്നവരാണ്. എന്നിട്ട് അവർ അത്ഭുതത്തോടെ വിളിച്ചു പറയുന്ന ഒരു വചനമുണ്ടത്രേ, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അല്ലാഹു ഈ സൃഷ്ടിച്ചിരിക്കുന്ന സൃഷ്ടിയൊന്നും വെറുതെയില്ലല്ലോ. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ, അവനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഈ കാണുന്ന ഭൂമികളെയൊക്കെ പടച്ചിട്ടിരിക്കുന്നത്. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ നമ്മുടെ ശരീരത്തെ മാത്രമൊന്ന് നമ്മൾ എടുത്തു നോക്കിയാൽ മതി. ഈ ശ്വാസനിശ്വാസങ്ങളെ, ഹൃദയമിടിപ്പുകളെ, നടീവ്യൂഹങ്ങളെ, ധമനീശിരകളെ നിയന്ത്രിക്കുന്നതാരാണ്? അല്ലാഹ്. നമ്മുടെ ശരീരത്തെ മാത്രമൊന്ന് നമ്മൾ എടുത്തു നോക്കിയാൽ മതി. അള്ളാഹു എത്ര മനോഹരമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ അറഫ നഫ്സഹു അറഫ റബ്ബ. സ്വശരീരത്തെ വ്യക്തമായി മനസ്സിലാക്കിയാൽ അവൻ അള്ളാഹുവിനെ അറിയുന്നതാണ്. ആരെങ്കിലും അവന്റെ ശരീരത്തെ മനസ്സിലാക്കിയാൽ മതി, അവൻ അള്ളാഹുവിനെ മനസ്സിലാക്കുമെന്നാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങളുടെ ഉള്ളറകളിൽ ഏറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾക്ക് ആശ്വാസത്തിന്റെ തെളിനീർ പകുന്നത്, സമാധാനം നൽകുന്നത് ദൈവിക സ്മരണയാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. അത് നിന്റെ ചിന്തകളിൽ ഇല്ലെങ്കിൽ മോനെ നിനക്ക് നാശമാണ്. അതുകൊണ്ട് നിങ്ങളെ സൂക്ഷിക്കണേ. തഴവാ ഉസ്താദ് പടി വെച്ചില്ലേ, സൃഷ്ടാവിനെ നീ എപ്പോഴും ഭയക്കേണ്ടതാ, അത് മുഅ്മിനായാൽ നിശ്ചയം കാണുന്നതാ. നീ ഒരു മുഅ്മിനാണോ, നീ ഒരു ഈമാനുള്ള വ്യക്തിയാണോ? നിന്റെ ശരീരത്തിൽ ഈമാനിന്റെ അംശമുണ്ടോ? നീ അള്ളാഹുവിനെ തന്നെ ഭയപ്പെട്ടുകൊള്ളും. ഈ പറഞ്ഞ കാര്യത്തിൽ നിന്ന് വിപരീതമാകുമ്പോഴാണ്, ഇവിടെയാണ് നമ്മുടെ ചർച്ച പ്രകൃതി ദുരന്തത്തെ കുറിച്ചാണ്. ഈ പറഞ്ഞ കാര്യത്തിൽ നിന്ന് വിപരീതമായി സംഭവിക്കുമ്പോൾ, തിരസ്കാര ബുദ്ധിയുടെ മനോഭാവങ്ങളിൽ നിന്ന് ദൈവനിഷേധത്തിന്റെ പ്രതിധ്വനി മുഴങ്ങുമ്പോൾ, പടച്ച തമ്പുരാനെ മറന്നു തുടങ്ങുമ്പോൾ അതാ പ്രകൃതി ദുരന്തങ്ങൾ ഉടലെടുക്കുകയാണ്. ഭൂമി കലി തുള്ളുന്നു, സുനാമി തിരമാലകൾ കരയെ നക്കി തുടക്കുന്നു, പ്രളയക്കെടുതി നാം അനുഭവിക്കുന്നു, ഉരുൾപൊട്ടലുകൾ നിത്യകാഴ്ചയാകുന്നു. ഇതെല്ലാം മനുഷ്യകരങ്ങളുടെ ചെയ്തികൾ തന്നെയാണ്. അത് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചത്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത് ഐദിന്നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ ലഅല്ലഹും യർജിഊൻ. എത്ര മനോഹരമാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത് ഐദിന്നാസ്. മനുഷ്യകരങ്ങളുടെ ചെയ്തികളാണത്ര കടലിലും കരയിലും നാശം വിതച്ചത്. എന്തിനെന്നോ? ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ, അവർ ചെയ്തതിന്റെ തിക്തഫലങ്ങൾ ഭാഗികമായിട്ടെങ്കിലും ഈ ലോകത്ത് വെച്ചിട്ടെങ്കിലും അവർ അനുഭവിച്ച് തീർക്കാനാണ്. ഇതിന്റെ പിന്നിലെ രഹസ്യം എന്താണ്? പ്രകൃതി ദുരന്തങ്ങൾ നൽകുന്ന പാഠമെന്താണ്? ശ്രദ്ധിക്കണേ. ലഅല്ലഹും യർജിഊൻ. നിങ്ങൾക്ക് മാറ്റമുണ്ടാകാനാണ്, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാനാണ്, അള്ളാഹുവിലേക്ക് കേണ് മടങ്ങാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നബിയോടുള്ള ഹുബ്ബ്. കാരണം നബിയോടുള്ള ഹുബ്ബുണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങൾ എളുപ്പമാകുന്നതാണ്. അതിൽ അള്ളാഹുവിലേക്ക് അടുത്താൽ മാത്രമേ ഈ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. പ്രവാചകനെ പറ്റി പറയുകയാണെങ്കിൽ ഏറെയൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എന്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. ഒന്ന് തൊട്ടോട്ടെ ഈ നല്ല മണ്ണിൽ തട്ടി മാറ്റിയിടുമോ സ്നേഹമുല്ല. തൗബ ചെയ്തോട്ടെ ഈ കാലിൻ ചോട്ടിൽ തൂബലകയെന്ന് ചെല്ലാമോ മെല്ലെ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് തൊട്ടോട്ടെ അനുകമ്പ വരുമോ ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. ഹരിതസുന്ദരമായ പർവ്വതാനികൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന വൃക്ഷങ്ങളെ തൂലികകളാക്കിയാലും ഈ ഈ ലോകത്തിന്റെ മൂന്നിൽ രണ്ടംശമായ ജലാംശത്തെ മഷിയാക്കിയാലും പ്രവാചകന്റെ പ്രകീർത്തനത്തെ എഴുതി തീർക്കാൻ കഴിയുകയില്ല. ലോകചരിത്രത്തിൽ എത്രയോ ഭരണാധികാരികളും അധികാരികളും രാജാക്കന്മാരും ചക്രവർത്തികളും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവരെയൊക്കെ സേവിക്കാനും പരിചരിക്കാനും ഒരായിരം അനുയായികളും കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഗ്രാന്തകാരത്തിൽ നിന്ന് വാർത്തെടുത്തൊരു സമൂഹം തിരുദൂതരെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചതുപോലെ സ്വജീവനേക്കാൾ ചേർത്ത് വെച്ചതുപോലെ ഏത് സമൂഹമാണോ തന്റെ നേതാവിനെ ചേർത്ത് വെച്ചിട്ടുള്ളത്? അതുകൊണ്ടാണ് കഴുമരത്തിന്റെ താഴെ നിൽക്കുമ്പോഴും തന്റെ ഹബീബിന്റെ കാലിൽ ഒരു മുള്ളു തറക്കുന്നത് പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഗർജിച്ച ഹസ്സാൻ റളിയല്ലാഹു അൻഹു നബിയില്ലാത്ത മദീനയിലേക്ക് കണ്ടെന്നും പറഞ്ഞ് നാടുവിട്ട ബിലാലോരുടെ പ്രേമം. അതുപോലെ തന്നെ എന്ത് വില കൊടുത്തും എന്ത് വില കൊടുത്തും എന്റെ റസൂലിന്റെ അഭിമാനത്തെ സംരക്ഷിക്കണമെന്ന് ആർജവത്തോടെ പ്രഖ്യാപിച്ച ഹസ്സാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലാത്ത ലോകം തന്നെ കാണണ്ടെന്നും പറഞ്ഞ് അന്ധത തിരഞ്ഞെടുത്ത അബ്ദുല്ലാഹു ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രേമം. ഇന്ന അബീബ വാലിദഹു വഇർളി ലിഇർളി മുഹമ്മദി മിൻകും ബിഖാഉ. പ്രവാചകാനുരാഗത്തിന്റെ ആസക്തിയിൽ, പ്രണയത്തിന്റെ പ്രവാഹത്തിൽ, ഇഷ്കിന്റെ ഇരടികളിൽ മുഴുകിപ്പോയ എത്രയെത്രയോ സഹാബത്തിന്റെ ഉദാഹരണങ്ങളാണ് നമ്മൾക്ക് മുമ്പിലുള്ളത്. അള്ളാഹുവിന്റെ റസൂലായിരുന്നവരുടെ ലോകം, അതിനു വിരുദ്ധമായി ആരു നിന്നാലും ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല, സൗഹൃദങ്ങൾക്ക് വിലയില്ല, സാഹോദര്യങ്ങൾ പരിഗണനയുമല്ല. അതുകൊണ്ട് അവരെയാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ലാ തജിറു ഖൗമൻ യുഅ്മിനൂ ബില്ലാഹി വൽ യൗമിൽ ആഖിർ യുവാദൂന മൻ ഹാദ്ദല്ലാഹ വറസൂല. അവരുടെ ജീവിതത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും സന്തോഷങ്ങളും വന്നു ചേരുന്നത് ഒരേ നേതാവിലേക്കാണ്. നിഗാഹേ ഇഷ്ക് മസ്തീമേ വഹി അവ്വൽ വഹി ആഖിർ വഹി ഖുർആൻ വഹി ഫുർഖാൻ വഹി യാസീൻ വഹി ത്വാഹ. ആ പ്രവാചകനെ സ്നേഹിക്കാൻ തയ്യാറാകണം. ഹബീബില്ലായിരുന്നുവെങ്കിൽ ഈ ലോകം തന്നെ പടക്കുകയില്ലായിരുന്നു. അഗർ കംലി വാലേ കി റഹ്മത്ത് ന ഹോതി തോ ഖിസ്മത്ത് കെ മാറോ കാ ക്യാ ഹാൽ ഹോതാ. ഗർ റസൂലേ ഖുദാ കി ഇനായത്ത് ന ഹോതി तो उन बेसहारों के क्या हाल होता. പരിശുദ്ധ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യവും കൃപയും ഇല്ലായിരുന്നുവെങ്കിൽ അശരണരുടെയും സഹായിക്കാനില്ലാത്ത പാവങ്ങളുടെയും അവസ്ഥ എന്താകുമായിരുന്നു? അതുപോലെ തന്നെ പ്രവാചകനിലേക്ക് ഹുബ്ബ് വെക്കുന്നത് പോലെ നമ്മൾ ഹുബ്ബ് വെക്കേണ്ടതാണ് പ്രവാചകനെ അടക്കം ചെയ്തിരിക്കുന്ന മദീനയോട്. ഒന്ന് തൊട്ടോട്ടെ അനുവാദം തരുമോ, തട്ടി മാറ്റിയിടുമോ സ്നേഹമുല്ല. മദീനയെ പറ്റിയാണ് പടിവെച്ചത്. വർണ്ണിച്ചാലും വർണ്ണിച്ചാലും വർണ്ണനകൾ തീരാത്ത മദീനെ പോലോത്തൊരു നഗരിയുണ്ടോ എന്നെനിക്കിടയ്ക്കിടെ സംശയം ചെലുത്താറുണ്ട്. ഹർ ദർദ് കേ ശവാഹേ മുഹമ്മദ് കീ ശഹർ മേ, മുഹമ്മദിന്റെ പട്ടണത്തിലുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. സർവ വേദനക്കും ശമനി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പട്ടണത്തിലുണ്ട്. ലാ അർകബു ഫിൽ മദീന ഫീഹാ ജിസ്സതി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഫൂന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറമാടിയിരിക്കുന്ന മദീനയിലൂടെ ഞാൻ വാഹനമോടിക്കില്ലെന്ന് പ്രഖ്യാപിച്ച അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ നാം മാതൃകയാക്കേണ്ടതുണ്ട്. അതുണ്ട് അതുണ്ട്. നാം പ്രവാചക സ്നേഹവും മദീനയുമൊക്കെ എന്തിനാണ്? അതെല്ലാം അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു പാതേയമാണ്. കാരണം അള്ളാഹുവിലേക്ക് അടുത്താൽ മാത്രമേ പ്രകൃതി ദുരന്തത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കൂ. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് തഖ്വ. തഖ്വയാണ് ജീവിത വിജയത്തിന്റെ ആധാരം. വതസവ്വദു വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വാ. വതസവ്വദൂ, നിങ്ങൾ പാഥേയങ്ങൾ തയ്യാറാക്കണേ. നിങ്ങൾ തയ്യാറാക്കുന്ന പാഥേയങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് തഖ്വയാണ്. ഫത്തഖൂനി യാ ഉലുൽ അൽബാബ്. അതുകൊണ്ട് ബുദ്ധിയുള്ള കൂട്ടമേ, അല്ലാഹു നമ്മളെയാണ് പരാമർശിച്ചത്. ഓ ബുദ്ധിയുള്ള കൂട്ടമേ, അതുകൊണ്ട് നിങ്ങൾ എന്നെ സൂക്ഷിക്കണേ. നിങ്ങളുടെ ഹൃദയത്തിൽ മാറ്റം സൃഷ്ടിക്കാനുള്ള മറുമരുന്നാണ് തഖ്വ. കൽബിനുള്ളിലെ തർബിയത്താണ് തഖ്വ. തഖ്വയില്ലാത്ത എല്ലാ കർമ്മങ്ങളും നിഷ്ഫലമായി പോകുന്നതാണ്. അതുകൊണ്ടാണ് ഒരിക്കൽ അലിയാർ തങ്ങളോട് എന്താണ് തഖ്വ എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അലിയാർ തങ്ങൾ തന്ന മറുപടി എത്ര സുന്ദരമാണ്. അൽ ഖൗഫു മിനൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ വൽ ഖനാതു ബിൽ ഖലീൽ വൽ ഇസ്തിഅദാറു ലിയൗമിർ റഹീൽ. നിങ്ങൾക്ക് അല്ലാഹുവിനെ പേടിയുണ്ടോ? അവന്റെ പരിശുദ്ധ ഖുർആനിന്റെ നിയമങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണോ? അല്ലാഹു നൽകിയ ചെറുതുകൊണ്ട് തൃപ്തിപ്പെടാമോ? മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് തയ്യാറായിട്ടുണ്ടോ? ഇതേ തഖ്വ കൊണ്ട് തന്നെയാണ് അല്ലാഹു കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നവരുമായ അവരോട് വസിയ്യത്ത് ചെയ്തത്. മാത്രമല്ല, ഹബീബായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടയ്ക്കിടെ വസിയ്യത്ത് ചെയ്യാറുണ്ടായിരുന്നു. വസീക്കും ബിത്തഖ്വല്ലാഹ്. കാരണം എന്താണ്? തഖ്വയില്ലാതെ ഒരു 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 ഇബാദത്തും അല്ലാഹു സ്വീകരിക്കുകയില്ല. ലൗ കാന ലി ഇൽമിൻ മിൻ ദൂനി തുഖാ ശറഫു ലകാന ഹൽ ലകാന അശ്റഫ ഖൽഖില്ലാഹി ഇബ്ലീസു. ഈ ലോകത്ത് തഖ്വക്കല്ലാതെ ഇൽമിനാണ് പ്രാധാന്യം കൊടുത്തിരുന്നതെങ്കിൽ ഇൽമിനാണ് പ്രാധാന്യം കൊടുത്തിരുന്നതെങ്കിൽ നിങ്ങൾ ആലോചിക്കണേ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഉന്നതൻ ശൈത്താനായുമായിരുന്നു. ആ ശൈത്താനാണ് പിന്നീട് ലോകത്തിലെ ഏറ്റവും വലിയ ശത്രുവായി തീർന്നത്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അള്ളാഹുവിലേക്ക് മടങ്ങിയാലേ വിജയമുണ്ടാകും. അള്ളാഹുവിനെ ഓർക്കാത്ത ഓരോ നിമിഷങ്ങളും നമ്മൾക്ക് അത് തിരിച്ചടിയായി മാറുന്നതാണ്. പ്രകൃതി ദുരന്തം പോലെ, നാശനഷ്ടം പോലെ നിരവധി അനവധി ദുരന്തങ്ങൾ കൊണ്ട് അള്ളാഹു നമ്മെ പരീക്ഷിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സഹറൽ ഉയൂനി ലിഗൈരി വജ്ഹിക ളാഇഉ വബുകാഉഹുന്ന ലിഗൈരി ഫഖദിക ബാത്തിലു.
നിങ്ങൾ അല്ലാഹുവിന് വേണ്ടി അല്ലാതെ ഉറക്കമൊഴിച്ചുവോ ആ രാത്രി നീ സൂക്ഷിക്കണേ. വബുകാഉഹുന്ന ലിഗൈരി വജ്ഹിക ളാഇഊൻ. നീ അല്ലാഹുവിന് വേണ്ടിയല്ലാതെ കണ്ണുനീർ പൊഴിച്ചിട്ടുണ്ടോ? അതിനെയും നീ സൂക്ഷിക്കണേ. ഗസാലി ഇമാം എഴുതിയ അയ്യുഹൽ വലദിലൂടെ പറയുകയാണ്. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെ പറഞ്ഞതുപോലെ, നമ്മൾ പറഞ്ഞതുപോലെ തഖ്വയുള്ളവരായി നബിയെ ഇഷ്ടപ്പെട്ട് മദീനയെ പ്രേമിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുക്കാം നമുക്ക് വേഗത്തിൽ. അങ്ങനാണെങ്കിൽ അള്ളാഹു പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടെല്ലാം നമ്മളെ സംരക്ഷിക്കുന്നതാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഏറെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് ശേഷം ഇവിടെ സഅദ് ബാലരാമപുരം നീണ്ട വഅദ് നടത്തേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. നാളെ ഞങ്ങൾക്ക് പരീക്ഷയാണ്. അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്. എല്ലാം എല്ലാം മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. അതിന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന ദുആയോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വല്ലാഹുൽ മുവഫിഖു അലൈഹി തുഖലാൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആ ചുമ്മാ അവിടെ ചെല്ലാൻ പറയാം. അവരെ പ്രൊമോഷൻ തന്നെയാണ്. അങ്ങനെ അവരിപ്പോ എന്തെല്ലാം അവരെ പ്രൊമോഷൻ കോളേജ് കോളേജ് എല്ലായിടത്തും കോളേജില്ലേ? എന്റെ പ്രൊമോഷൻ അവർ വന്നു. ഞാൻ എന്റെ പ്രൊമോഷനോട് ഞാൻ വരും. പറയുമ്പോ
കട്ട് ചെയ്തു.
രണ്ടാമത്.